ഈ ജമാഅത്തെ ഇസ്ലാം
ഈ വെൽഫെയർ പാർട്ടിയുമായി ആ, ചില പ്രാദേശിക നീക്കുപോക്ക് യു ഡി എഫിനുണ്ട് എന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ചില സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞില്ല, അവർ ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമല്ല, അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്, അവർ ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ യു ഡി എഫിൻ്റെ സ്ഥലങ്ങളിൽ അവരുമാക്കിയിട്ട് ധാരണയൊക്കെ താഴെ തട്ടി.
തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആ പിന്തുണ സ്വീകരിക്കുന്നുണ്ട്.
അതിനെതിരെ
തീർച്ചയായിട്ടും ആ പിന്തുണ ഞങ്ങൾ നിരസിച്ചിട്ടില്ല, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
ആ പിന്തുണക്കെതിരെ സുന്നി സംഘടനകൾ ഇന്ന് സിറാജിൽ ഉൾപ്പെടെ പ്രസംഗമുണ്ട്. സുന്നി സംഘടനകൾ വളരെ ശക്തമായിട്ട് യു ഡി എഫ്
അതൊക്കെ സമുദായങ്ങളിലൊക്കെയുള്ള തർക്കങ്ങളിലൊന്നും ഞങ്ങളാരും ഇടപെടാറില്ല.
അല്ല, യു ഡി എഫ് സ്വീകരിക്കുന്ന ആ നയം ശരിയല്ല എന്നുള്ള നിലക്കാണ്
അല്ലല്ല, യു ഡി അല്ല, അതൊക്കെ അവർക്ക് അവരുടേതായ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
ഇവിടെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച സമയത്ത് ആദ്യം ആഹ്ലാദ പ്രകടനമായിട്ട് രംഗത്ത് വന്ന എസ് ഡി പി ഐ ആണ്. അപ്പൊ അവര് അവരുടെ ഒരു പിന്തുണയും അത്തരത്തിൽ ലഭിക്കുകയാണെങ്കിൽ വെൽഫെയർ പാർട്ടിയുമായി.
ഇല്ല, ഞങ്ങളത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു മുന്നണിയും നിങ്ങളുടെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞത് ആരാ? നിങ്ങളൊന്നും അത് വലിയ വാർത്തയാക്കിയില്ല. ആരാ വാർത്തയാക്കിയത്? കേരള രാഷ്ട്രീയത്തിൽ ഒറ്റ മുന്നണി അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, യു ഡി എഫ് അല്ലേ, അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കെ palakkad U D F ജയിച്ചു കഴിഞ്ഞപ്പോൾ പ്രകടനം നടത്തിയതിനിപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് ആരോടെങ്കിലും പ്രകടനം നടത്താതിരിക്കാം, നിങ്ങൾ പ്രകടനം നടത്താൻ പാടില്ല എന്ന് പറയാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ടോ? ഞങ്ങൾ ജയിച്ചത് ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ്. ഞങ്ങൾ പതിനെണ്ണായിരം വോട്ടിനാണ് ജയിച്ചത്. ഉജ്ജ്വലമായ വിജയമാണ് നേടിയത്. അതിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ചില മാധ്യമങ്ങളും സി പി എം നറേറ്റീവുകളൊക്കെ കൊണ്ടുവന്നാണിത്. ഞാൻ അവർ തന്നെ പ്രകടനം നടത്തിച്ചാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, ഇതിൻ്റെ ഈ ഞങ്ങളുടെ ഗ്രേസ് കളയാൻ വേണ്ടിയിട്ട്.
വർഗീയ
സംസ്ഥാന ഭരണത്തിൽ ഉള്ളതുപോലെ തന്നെ പത്ത് വർഷത്തോളമായിട്ട് palakkad നഗരസഭയിലും കോൺഗ്രസ് രണ്ടാമതാണ്. അപ്പൊ ഇക്കുറി ഈ palakkad നഗരസഭയെ സംബന്ധിച്ച് എന്താണ് പ്രതീക്ഷ?
palakkad നഗരസഭയിൽ ഇപ്രാവശ്യം വിസ്മയങ്ങളുണ്ടാവും, വിസ്മയങ്ങളുണ്ടാവും. കാരണം palakkad നഗരസഭ യു ഡി എഫ് തിരിച്ചു പിടിക്കും, അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഇതാണ്. ഞങ്ങൾക്കറിയാലോ, ഞങ്ങൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പോലും palakkad ടൗണിൽ ബി ജെ പിയെ ഞങ്ങൾ ബഹുദൂരം ഞങ്ങൾ പിന്നിലാക്കി, വളരെ ഫ്രണ്ടിലേക്ക് ഞങ്ങൾ വന്നു. നല്ല ബി ജെ പി കേന്ദ്രങ്ങളിൽ പോലും, ഞാൻ ആ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിച്ച ഒരാളാണ്, ബി ജെ പി കേന്ദ്രങ്ങളിൽ പോലും സാധാരണ ഞങ്ങളുടെ സ്ക്വാഡ് പ്രവർത്തനം നടത്താത്ത ബി ജെ പി കേന്ദ്രങ്ങളിൽ പോലും ഞങ്ങൾ നിർബന്ധിച്ച് സ്ക്വാഡ് പ്രവർത്തനം നടത്തിയപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള റിയാക്ഷനാണ് കിട്ടിയത്. ഞാനത് അന്നെല്ലാം അനലൈസ് ചെയ്തതാണ്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ തരത്തിലാണ്. കാരണം അവർക്ക് മടുത്തു, ഇത് അഴിമതിയാണ്, ഇവർ തമ്മിത്തല്ലലാണ്. നിങ്ങൾക്കറിയാലോ ബി ജെ പിയിൽ ഒക്കെ നടക്കുന്നത് അടിയല്ലേ നടക്കുന്നത്, അടിയല്ലേ. palakkad ബി ജെ പിയിലും സി പി എമ്മിലും സി പി ഐയിലും ഒക്കെ നടക്കുന്നത് കൂട്ട അടിയാണ് അല്ലേ? അത് ബി ജെ പിയിൽ അത് വളരെ വ്യക്തമാണ്, പല ചേരികളായിട്ട് തിരിയാണ്. അപ്പോൾ ഇപ്രാവശ്യം നല്ല ഭരണം ഉണ്ടാവാൻ യു ഡി എഫിന് നഗരസഭ യു ഡി എഫ് പിടിക്കുമെന്നതാണ് ഞങ്ങളുടെ അസസ്മെൻറ്റ്.
ഒരുപക്ഷെ
പക്ഷേ palakkad മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസിന്റെ ചില സിറ്റിംഗ് തന്നെ ഈ വി സി സി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വിമതരായി മത്സരിക്കുന്നുണ്ട്.
ഭാരവാഹികളടക്കം.
അതൊക്കെ ചെറിയ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അതൊക്കെ ഇനിയും സമയമുണ്ടല്ലോ.
അഞ്ച് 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 സീറ്റുകളാണ് അഞ്ച് സീറ്റുകളാണത്.
ആ, അല്ല, അഞ്ച് ആറ് സ്ഥലങ്ങളിൽ UDF ഇന് വിമതരുണ്ട്.
അല്ല കേക്ക്, ഞാനതൊക്കെ അതൊക്കെ നമുക്ക് ഇനിയും സമയമുണ്ടല്ലോ. ഇതിന്നൊക്കെ കുറേ ആളുകൾ പൊക്കോളും.
ബി ജെ പി അകറ്റി നിർത്താൻ വേണ്ടി palakkad നഗരസഭ പോലുള്ള സ്ഥലത്ത് ഇടതുപക്ഷത്തിന്റെ ഒരു പിന്തുണ തേടേണ്ട ഒരു സാഹചര്യം വന്ന് അങ്ങനെ ഉണ്ടാവും.
തീർച്ചയായിട്ടും ഇല്ല. ഞങ്ങൾ ഒരു സ്ഥലത്തും ബി ജെ പിയുമായിട്ടും സി പി എമ്മുമായിട്ടും സി പി എമ്മുമായിട്ടും ഇടതുമുന്നണിയായിട്ടല്ല, സി പി എമ്മുമായിട്ടും ബി ജെ പിയുമായിട്ടും ഒരു സ്ഥലത്തും ധാരണ ഉണ്ടാവും.